ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ മിന്നൽ പരിശോധന നടത്തിയതിനെ തുടർന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളത്തൂപ്പുഴ യൂണിറ്റ് പ്രതിഷേധം രേഖപ്പെടുത്തി. കഴിഞ്ഞ ദിവസം കുളത്തൂപ്പുഴയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ മിന്നൽ പരിശോധനയിൽ അഞ്ഞൂറ് കിലോയിലധികം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും അയ്യായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ പിഴ ചുമത്തുകയും ചെയ്തു. ഇത്തരം മിന്നൽ പരിശോധന നടത്തി ചെറിയ കുറ്റങ്ങൾക്ക് പോലും വലിയ പിഴ ചുമത്തി ചെറുകിട വ്യാപാരികളെ ദ്രോഹിക്കുന്നു എന്നാരോപിച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളത്തൂപ്പുഴ യൂണിറ്റ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളും ഓടകളിലേക്കും ജലസ്രോതസ്സുകളിലേക്കും ഒഴുക്കുന്നത് തടയുന്നതിനു വേണ്ടിയുള്ള കോടതിയുടെ നിർദ്ദേശമനുസരിച്ചാണ് മാർച്ച് മുപ്പതിനുള്ളിൽ സമ്പൂർണ്ണമായി മാലിന്യങ്ങൾ നീക്കം ചെയ്ത് കേരളത്തെ മാലിന്യമുക്തമാക്കുക എന്നുള്ളത്. ഇതിന്റെ ഭാഗമായാണ് കുളത്തൂപ്പുഴയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് മിന്നൽ പരിശോധന നടത്തി പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്ത് പിഴ ചുമത്തിയതെന്ന് ജില്ലാ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
വലിച്ചെറിയൽ മുക്ത കേരളത്തിന് വേണ്ടിയുള്ള ഫൈനൽ സ്റ്റേജിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. മാർച്ച് മുപ്പതിനുള്ളിൽ തന്നെ എല്ലായിടത്തും, അതായത് കേരളത്തിൽ നിന്നും പൂർണ്ണമായി വലിച്ചെറിയൽ മുക്തമാക്കുകയും പിന്നെ എന്താ പറയുക, പ്ലാസ്റ്റിക് വേസ്റ്റുകളും അതേപോലെ മറ്റേ ഓടകളിലേക്കും അല്ലെങ്കിൽ ജലസ്രോതസ്സുകളിലേക്കും വേ മാലിന്യങ്ങൾ ഒഴുക്കുന്നതെല്ലാം തടയുന്നതിന് വേണ്ടി കോടതിയുടെ നിർദ്ദേശമാണ് മാർച്ച് മുപ്പതിനുള്ളിൽ കേരളം സമ്പൂർണ്ണമായും ശുചിത്വ അല്ലെങ്കിൽ വേസ്റ്റ് മാനേജ്മെൻറ്റിൽ പക്ക ആവണമെന്നുള്ളതുള്ളത് കൊണ്ടും ആണ് നമ്മളിപ്പോൾ കൊല്ലം ജില്ലാ വിജിലൻസിൻ്റെ നേതൃത്വത്തിൽ നമ്മളിപ്പം കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ ചെക്കിംഗ് നടത്തുന്നത്. ഇപ്പോൾ കയറിയപ്പോഴും നമ്മൾ പല ആൾക്കാർ ഇവരോടെല്ലാം ബോധവൽക്കരണം നടത്തിയിട്ടും ഇപ്പോഴും പല കടകളും ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെയും പ്ലാസ്റ്റിക് കപ്പുകളെ, പ്ലാസ്റ്റിക് പ്ലേറ്റുകളെ, സാധാ പ്ലാസ്റ്റിക്കുകൾ എല്ലാം ഇപ്പോൾ വിൽപ്പന നടത്തുകയാണ്. അത് തടയുന്നത് ഇപ്പം നമ്മൾ കയറിയ ഒരു ആദ്യം കയറിയ ഒരു കടയിൽ പല ഒരു കടയിൽ നിന്നും ഇരുന്നൂറ്റമ്പത് കിലോയോളം പ്ലാസ്റ്റിക് പിടിച്ചു. മറ്റുള്ള കടയിൽ നിന്ന് അമ്പത്, അങ്ങനെ പല കടകളിൽ നിന്നും പിടിച്ചിട്ടുണ്ട്. അതേപോലെ ഓഡിറ്റോറിയങ്ങൾ ഓഡിറ്റോറിയങ്ങൾ നിർബന്ധമായും സ്റ്റീൽ ഗ്ലാസും അങ്ങനെയുള്ള ജൈവമായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ട് പേപ്പർ ഗ്ലാസ് ഉപയോഗിക്കുകയും അതിപ്പോൾ ഒരു ഓഡിറ്റോറിയത്തിൽ നമ്മൾ പെന ചുമത്തിയിരിക്കുകയാണ്, അത് പേപ്പർ ഗ്ലാസ്സിൽ കൊടുക്കുന്നതിൻ്റെ കാര്യം. അങ്ങനെ പൂർണ്ണമായും ജനങ്ങളെ ബോധവൽക്കരിക്കുകയും, അതായത് കടകളിൽ നിന്നും പ്ലാസ്റ്റിക്കിലൊരു സാധനവും കൊടുക്കില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയും അത് ആദ്യഘട്ടത്തിൽ സ്ഥാപനങ്ങളെയാണ് നമ്മൾ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അവർക്ക് വാണിംഗ് കൊടുക്കാനും പിഴ നൽകാനും കഴിയും. ഇനിയും കേട്ടില്ലെങ്കിൽ അവരെ ലൈസൻസ് ഉൾപ്പെടെ കട്ട് ചെയ്യാനുള്ള നടപടി നമ്മൾ സ്വീകരിക്കും. അതിനുശേഷം മാർച്ച് മുപ്പതിന് ശേഷം മറ്റുള്ള ജനങ്ങളിലേക്കും, അതായത് ജനങ്ങളുടെ ഉപയോഗം, ഇപ്പം ജനങ്ങളെ പ്ലാസ്റ്റിക് കൊണ്ടുപോയി പിടിക്കാറില്ല, പക്ഷേ അതിന് ജനങ്ങളും പെനാൽറ്റി ആവുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങൾക്ക് അത് ബോധ്യമാവുകയും അവരൊരു തുണിസഞ്ചിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നടക്കേണ്ടതും അതനുസരിച്ച് അവർ അതിൽ സാധനം മേടിക്കേണ്ടതുമാണ്. അത് ജനങ്ങളെ ബോധവൽക്കരിക്കുക. ഇതേപോലെ പ്ലാസ്റ്റിക് സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് റോഡ് സൈഡിൽ മൊത്തം വലിച്ചെറിയുക, അല്ലെങ്കിൽ നമ്മുടെ കുടിവെള്ള സ്രോതസ്സുകളിലേക്കും നദികളിലേക്കും തോടുകളിലേക്കും ഇങ്ങനെ വേസ്റ്റുകൾ വലിച്ചെറിയുന്ന പ്രവണത നിർത്തലാക്കുന്നതിന് വേണ്ടിയാണ് പ്രവണത നമ്മൾ പഞ്ചായത്ത് തലത്തിൽ സ്ക്വാഡുണ്ട്, ജില്ലാ തല എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുണ്ട്. കൂടാതെ തന്നെ ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം വിജിലൻസ്, ഇന്റേണൽ വിജിലൻസിന്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ എല്ലാ കേരളം മൊത്തം ഒരേപോലെ ചെക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉം, പഞ്ചായത്തുകൾ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് റെക്കമെൻഡേഷൻ കാര്യങ്ങൾ വരുന്നുണ്ട്. പഞ്ചായത്തുകൾ കുറച്ച് ലിമിറ്റേഷൻ ഉണ്ടായതുകൊണ്ടും നമുക്ക് നമ്മളെ ഇറക്കി മാക്സിമം പെനാൽറ്റി നൽകിയും ഇവരിത് ഒഴിവാക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ പഴം മുതൽ പച്ചക്കറി വരെയുള്ള എല്ലാ സാധനങ്ങളും പാക്കറ്റുകളിലാക്കിയാണ് മാളുകളിൽ വിൽക്കുന്നത്. അത് ക്യാഷ് കൗണ്ടറിൽ വരുമ്പോൾ ഇരുപത് രൂപ വിലയുള്ള ഒരു സഞ്ചിയിലിട്ട് കൊടുക്കുമ്പോൾ അതിൽ കിടക്കുന്ന സാധനങ്ങളിൽ കവർ ഇല്ലാതാകുമോ എന്ന് വ്യാപാരികൾ ചോദിക്കുന്നു. പ്ലാസ്റ്റിക് കവറിന്റെ ഉപയോഗം ഏറ്റവും കൂടുതൽ വന്നത് വലിയ വലിയ മാളുകൾ വന്നതിന് ശേഷമാണ്. വലിയ വലിയ മാളുകളിൽ മിന്നൽ പരിശോധന നടത്താതെ വ്യാപാരികളായ ചെറുകിട കച്ചവടക്കാരുടെ സ്ഥാപനങ്ങൾ പൂട്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇത്തരത്തിൽ പരിശോധന നടത്തി കുതന്ത്രങ്ങൾ പയറ്റുന്നതെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളത്തൂപ്പുഴ യൂണിറ്റ് സെക്രട്ടറി ഷാനവാസ് പറഞ്ഞു.
കടകളും ഗോഡൗണും ബലാത്കാരമായി കുത്തിത്തുറന്ന് പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. പത്ത് ഐറ്റം സാധനങ്ങൾ ഞങ്ങൾ പേപ്പറിൽ പൊതിഞ്ഞ് ഒരു ബാ ഒരു ക്യാരി ബാഗിൽ ഇട്ട് കൊടുക്കുന്നതാണോ കുറ്റം? അതുപോലെ തന്നെ വലിയ വലിയ മാളുകൾ നിങ്ങൾ പരിശോധിക്കാൻ ചുണയുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. കാരണം ഓരോ മാളുകളിൽ ചെല്ലുമ്പോൾ പഴം മുതൽ പച്ചക്കറി മുതൽ എല്ലാ സാധനങ്ങളും പാക്കറ്റുകളിലാക്കിയാണ് വിൽക്കുന്നത്. അത് ക്യാഷ് കൗണ്ടറിൽ വരുമ്പോൾ ഇരുപത് രൂപയുടെ ഒരു സഞ്ചിയിലിട്ട് കൊടുക്കുമ്പോൾ അത് കവറില്ലാ അതിൽ കിടക്കുന്ന കവറില്ലാതാകുമോ? ഈ കവറിൻ്റെ ഉപയോഗം, പ്ലാസ്റ്റിക് കവറിൻ്റെ ഉപയോഗം ഏറ്റവും കൂടുതൽ വന്ന മാളുകൾ വന്നതിന് ശേഷമാണെന്ന് എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. സാധാരണക്കാരൻ്റെ കടയിൽ പേപ്പറിൽ പൊതിഞ്ഞു കൊടുക്കുന്ന സാധനം മുഴുവനും അവർ പാക്കറ്റിലാക്കി അതിന് പൈസ ഈടാക്കിക്കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ വ്യാപാരികളായ ചെറുകിട കച്ചവടക്കാരെ നിങ്ങൾ പൂട്ടുന്നതിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെയുള്ള കുതന്ത്രങ്ങൾ പയറ്റുന്നതെന്ന് ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്. നിരന്തരമായ നിങ്ങളുടെ പരിശോധനയും ഫൈനടിയും കാരണം കുളത്തൂപ്പുഴയിൽ ഒരുപാട് സ്ഥാപനങ്ങൾ ഇപ്പോൾ പൂട്ടിക്കിടക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാവുന്നതാണ്. ഈ ജന ഈ സാധാരണ വ്യാപാര സ്വയം തൊഴിലിന്റെ പ്രസ്ഥാനത്തെ നിങ്ങൾ മുച്ചോടെ മുടിക്കുമെന്നുള്ള പ്രതിജ്ഞബദ്ധ പ്രതിജ്ഞ എടുത്തുകൊണ്ട് വലിയ വലിയ മാളുകളിൽ നിന്നും നിങ്ങൾ അച്ചാരം കൈക്കൂലികളും മറ്റും വാങ്ങിക്കൊണ്ടാണെന്ന് എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇനിയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇനി അരങ്ങേറുകയാണെങ്കിൽ ഞങ്ങൾ ശക്തമായ ശക്തമായ പ്രതിഷേധമായി തെരുവിലിറങ്ങേണ്ട ഒരവസ്ഥയിലേക്കാണെന്ന് വീണ്ടും ഞങ്ങൾ ഒന്ന് സൂചിപ്പിക്കുകയാണ്.
റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.